വിയർപ്പിന്റെ ഗന്ധമുണ്ട് നിർമ്മാണത്തൊഴിലാളിയായ എൻ സി ശശികുമാറിന്റെ കവിതകൾക്ക് എരുമപ്പെട്ടി ഉമിക്കുന്ന സ്വദേശിയായ ശശികുമാർ തന്റെ ജീവിതാനുഭവങ്ങളുടെ തീച്ചുളയിൽ ഊതി കാച്ചിയെടുത്ത കവിതകൾ വെയിൽ ഗന്ധങ്ങൾ എന്ന പേരിൽ പുസ്തകരൂപത്തിൽ പുറം ലോകത്തെത്തിക്കുകയാണ് സഹപാഠി കൂട്ടായ്മ കെട്ടിട നിർമ്മാണ രംഗത്ത് തൊഴിലെടുക്കുന്ന ശശികുമാർ താൻ ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന വെയിലിനെ തന്റെ സുഹൃത്തായി കണ്ട് കഥാപാത്രമാക്കി എഴുതിയ കവിതയാണ് ഗന്ധങ്ങൾ സൂര്യാഘാതത്തെ പശ്ചാത്തലമാക്കി എഴുതിയ കവിതയിൽ എഴുതിയവരെ സമൂഹം കയ്യകലത്തിലേക്ക് മാറ്റി നിർത്തുന്ന പ്രവണതയ്ക്കെതിരെയുള്ള വിമർശനവും പോലെയാണ് ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ചില തിന്മചിന്തകളുടെ ചില കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഞാൻ എഴുതുന്നത് യുദ്ധം അതുപോലെ ഫാസിസം കൃഷിയുണ്ടാകുന്ന ദുഃഖങ്ങൾ ഇര ഇരവൽക്കരണം ഇതൊക്കെയാണ് എൻ്റെ കവിതകളെ നല്ലപോലെ സ്വാധീനിക്കാറുള്ളത് കവിത എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അധികം സമയമൊന്നും വന്നില്ല ചിലപ്പോൾ ഒരു ഒരു രണ്ടോ മൂന്നോ മാസം വരെ ഒരു വാചകം പോലും എനിക്ക് കിട്ടായിരിക്കും പക്ഷെ ഒരു ചിലപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ കവിത എൻ്റെ മനസ്സിലാവുന്നില്ല അങ്ങനെ സംഭവിച്ചു ഒരു വായിച്ച വായിച്ച ഭാഷ ഭാഷ മനസ്സിലുള്ളതുകൊണ്ട് സഹായിക്കാം ഇരുന്നൂറിൽ പരം കവിതകൾ എഴുതിയിട്ടുണ്ട് ശശികുമാർ ഇതിൽ തെരഞ്ഞെടുത്ത എഴുപത് കവിതകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തീക്ഷണമായ ജീവിതാനുഭവങ്ങളും പാർശ്വവൽക്കരണവും ഇരവൽക്കരണവും മനുഷ്യന്റെ ദുഃഖവും അധിനിവേശവും എല്ലാം ശശികുമാറിന്റെ കവിതകളിലുണ്ട് യുദ്ധത്തിനെതിരെ സാമൂഹിക മാധ്യമത്തിൽ എഴുതിയ ജയം എന്ന കവിത ഏറെ പ്രശംസ നേടിയിരുന്നു ചിതറിക്കിടക്കുന്ന ജടങ്ങൾക്കിടയിൽ മണ്ണിൽ മുഖം ചേർത്ത് കിടക്കുന്നു ഒരു പിഞ്ചു ജട അവനും മണ്ണിനുമിടയിൽ ദൈവം മരിച്ചു കിടക്കുന്നു അവനും മണ്ണിനുമിടയിൽ ദൈവം മരിച്ചു കിടക്കുന്നു അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ ഇപ്പോഴും മുലപ്പാൽ ചുരുത്തിക്കൊണ്ടിരിക്കുന്നു മുറിഞ്ഞുപോയൊരു മുലക്കണ്ണ് അവൻ്റെ ഹൃദയത്തിലിരുന്ന് ഒരു വെടിയുണ്ട രക്തം തുപ്പിക്കൊണ്ടേയിരിക്കുന്നു ഇപ്പോളും അറ്റുപോയ അവൻ്റെ കൈകൾ ചിതറിപ്പോയ തൻ്റെ അമ്മയെ തിരയുന്നു അറ്റുപോയ അവൻ്റെ കൈകൾ ചിതറിപ്പോയെ തൻ്റെ അമ്മയെ തിരയുന്നു വംശവിറിയുടെ യന്ത്രക്കഴുകന്മാർ മാനത്ത് അഗ്നി വർഷിച്ച് പറന്നുല്ലസിക്കുന്നു ഇപ്പോഴും വംശവിറിയുടെ യന്ത്രക്കഴുകന്മാർ മാനത്ത് അഗ്നി വർഷിച്ച് പറന്നുല്ലസിക്കുന്നു അപ്പോൾ എരുമപ്പിട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വർഷത്തെ എസ്എസ്എൽസി കൂട്ടായ്മയായ ഈ മനോഹര തീരത്ത് എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് അലുമിനി ബുക്സ് എന്ന പേരിൽ കവിതാ സമാഹാരം പുറത്തിറക്കുന്നത് ഈ ബാച്ചിലെ അംഗമായ ചുമർചിത്രകാരൻ പി കെ സദാനന്ദനാണ് കവിതകൾക്ക് അനുയോജ്യമായ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് സെപ്റ്റംബർ പതിമൂന്നിന് ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന് എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ കവി രാവുണ്ണി പുസ്തകം പ്രകാശനം ചെയ്യും ചടങ്ങ് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്യും